ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരൺ കല്യാണിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. കല്യാണി, എന്തായാലും ഇവിടെ വെച്ച് തന്നെ നമ്മൾ അമ്മയും അച്ഛനെയും കാണും എന്നുള്ള കാര്യം ഉറപ്പാ. അതെങ്ങനെ നടക്കും കിരണേട്ടാ? എത്രയൊക്കെ ശ്രമിച്ചിട്ടും അമ്മയെ കാണാൻ നമുക്ക് കഴിയുന്നില്ലല്ലോ. അച്ഛൻ മാത്രമല്ലേ നമ്മുടെ മുന്നിലേക്ക് വരുന്നുള്ളൂ. അപ്പം പിന്നെ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും, ഇല്ല കല്യാണി, ഇപ്പം ഞാൻ എന്തായാലും നേരെ പോകുന്നത് അഗസ്റ്റിൻ സാറിന്റെ റൂമിലേക്കാണ്. അഗസ്റ്റിൻ സാറിന്റെ റൂമിലേക്കും? അതെന്തിനാ? അത് കണ്ടോ, അവിടെ വെച്ച് ഞാനൊരു കളി കളിക്കും. അഗസ്റ്റിൻ സാറിനെ കൊണ്ട് തന്നെ അച്ഛനെയും അമ്മയെയും ഞാൻ പുറത്തെത്തിക്കും. അതൊന്നും നടക്കില്ല കിരണേട്ടാ. അച്ഛന് നന്നായിട്ടറിയാം നമ്മൾ രണ്ടുപേരും ഇവിടെ ഉണ്ടെന്ന്. അതുകൊണ്ട് ഒരിക്കലും അച്ഛനും അമ്മയും ഒരുമിച്ച് പുറത്ത് വരില്ല. നീ ഇവിടെ നിൽക്ക് കല്യാണി, ഞാൻ വരുന്നത് വരെ നീ ഇവിടെ തന്നെ ഉണ്ടാവണം, എവിടെയും പോകരുത് എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങ് പോവുക. ഇത് കേട്ടത് ഷോ, എന്തായിരിക്കും കിരണേട്ടൻ ചെയ്യാൻ പോകുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വലിയൊരു സർപ്രൈസ് പോലെ നമ്മുടെ കല്യാണി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന രൂപയാണ്. രൂപ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് CS-നെ വിളിക്കുക. ഹലോ ചന്ദ്രേട്ടാ. ആ എന്താ രൂപേ, എന്തു പറ്റി? ചന്ദ്രേട്ടാ, ആകെ മൊത്തത്തിൽ പ്രശ്നമായി. എന്ത് പ്രശ്നം? അതാ എന്നെ വന്ന് റൂം പോയി കുറേ നേരമായി വിളിക്കുന്നു. ഞാൻ വന്ന് വാതിൽ തുറക്കുമ്പോൾ നോക്കുമ്പോഴേക്കും ചന്ദ്രേട്ടന്റെ റൂമിന്റെ നേരെ ഓപ്പോസിറ്റാ കിരൺ മോനും കല്യാണി മോളും താമസിക്കുന്നത്. ഭാഗ്യം കൊണ്ട് അവരെന്നെ കണ്ടില്ല. വാതിൽ പൂട്ടിയിട്ട് ഞാനവിടെ പോയിരുന്നു. ഈശ്വര, ഇനിയിപ്പോൾ എന്താണോ ചെയ്യുക? എത്രയും പെട്ടെന്ന് നമുക്കിവിടെ നിന്ന് പോകണം. അതേ ചന്ദ്രേട്ടാ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോകണം, ഇല്ലെങ്കിൽ മക്കൾ നമ്മളെ കയ്യോടെ പൊക്കും. അതുകൊണ്ടൊരു കാര്യം ചെയ്, ചന്ദ്രേട്ടൻ എത്രയും പെട്ടെന്ന് റെഡിയാവും. ആ താനും എത്രയും പെട്ടെന്ന് റെഡിയാവും, എല്ലാം പാക്ക് ചെയ്. മക്കളെ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും മാറ്റുന്ന കാര്യം ഞാനേറ്റു. ഷോ, അതെങ്ങനെ ചെയ്യും ചന്ദ്രേട്ടാ? എങ്ങനെ അവരെ എങ്ങോട്ട് മാറ്റാനാ? അവരെവിടെയും പോയില്ല. നമ്മളിവിടെ നിൽക്കുന്നോണ്ട് അവർ നമ്മളെ രണ്ടുപേരെയും ഒരുമിച്ച് കാണാതെ അവരിവിടുന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹാ എടോ, അവർ കാണാതെ അവരുടെ കണ്ണിൽ പെടാതെ നമുക്കിവിടുന്ന് പോയേ പറ്റൂ. ഇല്ലെങ്കിൽ ഇത്രയും നാൾ മറച്ചു വെച്ച കള്ളം മുഴുവനും വെറുതെ ആവും. ഒരു കാര്യം ചെയ്, താൻ എത്ര പെട്ടെന്ന് റെഡിയാവും, ഞാൻ തന്നെ വിളിക്കാം. അന്നേരം പെട്ടിയുമായിട്ട് പുറത്തേക്ക് വന്നാൽ മതി എന്നൊക്കെ പറയുക. ഈ സമയം രൂപ, ചന്ദ്രേട്ട എനിക്ക് നല്ല പേടിയുണ്ട്. മക്കളിൽ നിന്നും ഇത്രയും നാൾ മറച്ചു വെച്ചു. അവർ വിചാരിക്കില്ലേ എന്തിനാ നമ്മളങ്ങനെ ചെയ്തതെന്ന്? എടോ, അവർക്കത് ചിന്തിക്കാനുള്ള ബോധമൊക്കെ ഉണ്ട്. കാരണം നമ്മൾ പേടിച്ചിട്ടാണത് മറച്ചു വെച്ചതെന്ന് അവർക്ക് മനസ്സിലാവും. രാഹുലും ശാരിയും ഒക്കെ ഇതറിഞ്ഞാൽ എന്താ ഉണ്ടാവുന്നതെന്ന് അവർക്ക് നന്നായിട്ട് അറിയാലോ. അതുകൊണ്ടായിരിക്കും അവരിങ്ങനെയൊക്കെ പറഞ്ഞത്. താൻ വിഷമിക്കാതെ താൻ അവിടെ ഇരിക്ക് എന്ന് ഞാൻ പറയുമ്പോൾ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CS phone cut ചെയ്യുക. ഈ സമയം ഈശ്വര, എന്റെ മക്കൾ കാണരുതേ, അവർ കാണാതിരിക്കാനാ ഞങ്ങൾ ഇത്രയും പാടുപെട്ടത്. അപ്പോൾ അതിനിടയിൽ അവരെങ്ങാനും കണ്ട ആകെ മൊത്തത്തിൽ പണിയാവുമല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രൂപ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം എത്രയും പെട്ടെന്ന് അഗസ്റ്റിൻ അച്ചായനെ വിളിച്ച് കാര്യം പറയണം, എന്തായാലും അച്ചായനെ കാണാൻ പറ്റില്ല എന്ന് പറയണം എന്നും പറഞ്ഞ് CS phone എടുത്ത് അച്ചായനെ വിളിക്കുക. ഹലോ അച്ചായ, എന്താണോ താനിത് എവിടെയാ? ഞാനിവിടെ തന്നെയുണ്ട് മുറിയിൽ. ദേ തന്നെയും കാത്തിരിക്കുക. എപ്പോഴാ താൻ വരുന്നേ? തന്റെ വൈഫിനെയും കൂട്ടി. എന്നാലേ ഞാനും കഴിക്കാനായിട്ട് അങ്ങോട്ട് വരുള്ളൂ. അച്ചായ, അച്ചായൻ എന്നോട് ക്ഷമിക്കണം.
ഇപ്രാവശ്യവും അച്ചായൻ്റെ മുൻപിലേക്ക് എനിക്ക് വരാൻ പറ്റില്ല. താനെന്താടോ ആളെ പൊട്ടം കളിപ്പിക്കുവാണോ? എത്ര പ്രാവശ്യമായി താൻ എന്നെ കളിയാക്കുന്നു? ഇതുപോലെ ഞാൻ തൻ്റെ മുൻപിൽ വന്ന് കോമാളിയാകാൻ വേണ്ടി താൻ മനഃപൂർവ്വം ചെയ്യുന്നതാണോ? അയ്യോ അച്ചായ, അല്ല, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മക്കളുടെ കാര്യം, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അവരെൻ്റെ പിന്നാലെ തന്നെയുണ്ട്. എനിക്കതുകൊണ്ട് അച്ചായൻ്റെ മുൻപിലേക്ക് വരാൻ പറ്റില്ല അച്ചായ. എടോ സേന, താനേ അമേരിക്കയിലേക്ക് വാ, തനിക്ക് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് എന്നും നമ്മുടെ അഗസ്റ്റിൻ അച്ചായൻ ഇത് കേട്ടതും, അയ്യോ അച്ചായ, ഞാൻ എൻ്റെ ഭാര്യയുമായിട്ട് ഒന്നിച്ചതാ, സത്യമായിട്ട് ഒന്നിച്ചതാ. പക്ഷെ എനിക്ക് അച്ചായനെ കാണിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യത്തിൽ നല്ല വിഷമമുണ്ട്. എന്ത് ചെയ്യാൻ അച്ചായ, സാഹചര്യം അതായിപ്പോയി. ആ വേണ്ടടോ, താനേ ഒരുപാട് കടന്ന് ഉരുളണ്ട, എനിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. തനിക്ക് തൻ്റെ ഭാര്യയെ ഞങ്ങളെ കാണിക്കാൻ തൻ്റെ അടുത്ത് ഭാര്യയില്ല, അതുകൊണ്ടാണ് താനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അയ്യോ അച്ചായ, ഇല്ല, സത്യമായിട്ടും ഇല്ല, ഞാൻ പറയുന്നത് മുഴുവനും സത്യം അച്ചായ, ഒന്ന് വിശ്വസിക്ക അച്ചായ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് CS പറയുക, ആ ശരി ശരി, ഞാൻ വിശ്വസിക്കാം, പക്ഷെ എനിക്ക് തൻ്റെ ഭാര്യയെ കണ്ടേ പറ്റൂ. അയ്യോ അച്ചായ, അതിനുള്ള സാഹചര്യമല്ല ഇത്. ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങളെ പിന്തുടർന്ന് ഞങ്ങളുടെ മക്കൾ പിന്നാലെയുണ്ട്, അതാ പേടി. എടോ സ്വന്തം മക്കളല്ലേ, അവരൊന്ന് കണ്ടു എന്ന് കരുതി എന്താ ഇത്ര പ്രശ്നം? ദേ ഞങ്ങളെ കാണാൻ പോവുക, പിന്നെ എന്തിനാ സ്വന്തം മക്കളെ കാണിക്കാൻ ഇത്ര ബുദ്ധിമുട്ട്? അച്ചായ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഭാര്യയുടെ ആങ്ങളെന്ന് പറയുന്ന ഒരുത്തനുണ്ടെന്ന്. അവനറിയില്ല ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച വിവരം. അവനാ ഞങ്ങളെ തമ്മിൽ പിരിച്ചത്. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾ ഒന്നിച്ചു എന്നെങ്ങാനും അവൻ അറിഞ്ഞാ പിന്നെ അവൻ എന്നെയും എൻ്റെ ഭാര്യയും കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അഗസ്റ്റിൻ അച്ചായ, അച്ചായനോട് ക്ഷമിക്കണം. വേണ്ടടോ, താൻ ഈ ചെയ്തത് വലിയ ചതിയാ, വലിയ ചതി. ഇതിന് തനിക്ക് മാപ്പില്ല. ഞാനിത് സാമുവലിനോട് പറയും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചായൻ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം CS രൂപയെ വിളിച്ചിട്ട്, എടോ രൂപേ, എന്ത് പറ്റി ചന്ദ്രേട്ടാ, ആകെ പ്രശ്നമായടോ. എന്താ? അച്ചായൻ ഭയങ്കര ദേഷ്യത്തിലാ, എന്നോടിനി മേലെ മിണ്ടില്ല എന്നും എല്ലാ കാര്യവും സാമുവലിനോട് പറയുമെന്നൊക്കെ പറയാ. ഷോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ചന്ദ്രേട്ടാ? അറിയില്ല. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയി അച്ചായനെ കണ്ടാലോ? ഏയ് അത് വേണ്ട, അങ്ങനെ നമ്മൾ അച്ചായനെ പോയി കണ്ട നമ്മൾ ഇത്രയും നാളും മക്കളിൽ നിന്നും മറച്ചു വെച്ചതൊക്കെ വെറുതെ ആവില്ലേ? ആ അത് ശരിയാ. പിന്നെ ഇപ്പം എന്ത് ചെയ്യോടോ? സാരമില്ല, അച്ചായനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിക്കാം. ഞാനും വന്ന് അച്ചായനോട് സംസാരിക്കാം. പക്ഷെ ഇപ്പോഴല്ല, ആദ്യം നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാം. എന്തായാലും ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അച്ചായനോട് മാപ്പ് ചോദിക്കുമ്പോൾ അച്ചായന് സമാധാനമാവും. എന്തായാലും വാ വാ ചന്ദ്രേട്ടൻ, ഞാൻ റെഡിയായിട്ട് നിൽക്കുക. ആ എന്നാൽ ഞാൻ വിളിക്കാം, അന്നേരം താ വന്നാൽ മതി എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്ക് കിരൺ കല്യാണിയുടെ അടുത്ത് എത്തുക. കല്യാണി കല്യാണി. എന്താ കിരണേട്ടാ? ഞാൻ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ടുണ്ട്. എന്തായാലും ദേ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കാൻ പാടില്ല. എന്താ കിരണേട്ടാ, നമ്മളിവിടെ നിന്നാൽ ശരിയാവില്ല. പക്ഷേ ഇന്ന് അച്ഛനും അമ്മയും ഒരുമിച്ച് കാറി കയറി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും.
അതെങ്ങനെ? താൻ വാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും വിളിച്ചുകൊണ്ട് മുകളിലത്തെ നിലയിലേക്ക് പോവുക. എന്നിട്ട് അവിടെ പോയി നിൽക്കുക. ഇതെന്താ കിരണേട്ടാ ഇവിടെ നിന്ന് നമുക്കെങ്ങനെ അച്ഛനും അമ്മയും കാണാം? താൻ കണ്ടോ എൻ്റെ ബുദ്ധി, എന്തായാലും നമ്മൾ നനഞ്ഞു. ഇനി കുളിച്ചിട്ടേ കയറൂ എന്നുള്ള ഒറ്റ വാശിയില്ല ഞാൻ. അച്ഛനും അമ്മയുമേ എന്നെ പറ്റിക്കാൻ നോക്കുമല്ലേ? എടോ, അവരൊന്നിച്ച് ജീവിക്കുന്നതുകൊണ്ട് എനിക്ക് സങ്കടമൊന്നുമില്ല. പക്ഷെ അവരൊന്നിച്ചാണ് എന്നുള്ളത് കാഴ്ച കാണാനും അവരൊന്നിച്ചാണ് എന്ന് മനസ്സിൽ ഉറപ്പിക്കാനും വേണ്ടിയാ ഞാൻ ഇത്രയും പെടാപ്പാട് പെട്ടത്. അത് ഇന്നത്തോടെ എനിക്ക് മനസ്സിലാകുകയും വേണം. ഇന്നത്തോടെ എല്ലാ കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കുകയും ചെയ്യും. എൻ്റെ അച്ഛനും അമ്മയും ഞാൻ ഒരുമിച്ച് കാണുകയും ചെയ്യും. തനിക്കറിയോ, വെറും 7 വർഷം മാത്രം ഒന്നിച്ച് ജീവിച്ചവരെ സന്തോഷത്തോടെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇതുപോലൊരു അച്ഛനും അമ്മയും കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാം നഷ്ടപ്പെടുത്തി കാലനായ അങ്കിള് അയാളുടെ കുനിഷ്ഠ ബുദ്ധിയിൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ജീവിതം തകരുമ്പോൾ എൻ്റെ മനസ്സിൽ എന്തോരം വിഷമം ഉണ്ടായിരുന്നെന്നറിയാമോ? ആ അച്ഛനും അമ്മയും ഒന്നിക്കണം, അവരെ ഒന്നിച്ച് കാണണമെന്ന് എനിക്കൊരു വാശിയുണ്ടായിരുന്നു. പക്ഷെ ഞാനന്ന് കുഞ്ഞല്ലേ, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടാണ് ഇപ്പോഴേ ഞാനെല്ലാം മനസ്സിലാക്കിയത്. എന്തായാലും ഇനി അങ്ങോട്ട് എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എൻ്റെ അമ്മയെയും അച്ഛനെയും എങ്ങനെ ഒന്നിപ്പിക്കണമെന്നും അവരെങ്ങനെ ഒന്നിച്ചതെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതിന് എനിക്ക് പോലും കഴിഞ്ഞില്ല. പക്ഷെ താനെല്ലാം ചെയ്തത്. അതുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും ഒന്നിക്കുന്നത് നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിർത്തുക. ഈ സമയം CS മാനേജറെ ഫോൺ വിളിക്കുക. ഹലോ മാനേജറെ. ആ എന്താ സാർ? എടോ ആകെ പെട്ടുപോയ അവസ്ഥയാടോ. എനിക്കറിയാം സാർ, സാറിൻ്റെ മരുമോളും മോനും ഇപ്പോൾ എന്നോട് വന്ന് ചോദിച്ചതേ ഉള്ളൂ നിങ്ങളിവിടെ ഉണ്ടോയെന്ന്. ആണോ? എന്നിട്ട് താനെന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു സാർ ഇവിടെ ഉണ്ട്, സാറിൻ്റെ വൈഫൊന്നും ഇവിടെ ഇല്ലയെന്ന്. അത് കേട്ടതും അവരെൻ്റെ മെക്കിട്ട് കയറിയതാ. എന്തിനാ നുണ പറയുന്നത്, അവസാനം വരെ ഇങ്ങനെ പറയണമെന്ന്. പക്ഷേ ഞാൻ ഒഴിഞ്ഞു മാറി. ഒഴിഞ്ഞു മാറിയപ്പോഴേക്കും അവരെങ്ങോട്ട് പോയി. അവർ റൂമിലുണ്ടോടോ? നിൽക്ക്, ഞാൻ റൂം ബോയിയെ വിട്ടൊന്ന് ചെക്ക് ചെയ്യിക്കാം സാർ എന്നും പറഞ്ഞുകൊണ്ട് മാനേജർ റൂം ബോയോട് പറയാ, കിരണിൻ്റെയും കല്യാണിയുടെ മുറിയിൽ അവരുണ്ടോ നോക്കാൻ. അപ്പോഴേക്കും റൂം ബോയ് പോയിരിക്കുക. ആ റൂം ബോയ് പോയിട്ടുണ്ട് സാർ. ഇല്ല. ആ സാർ അവരവിടെ ഇല്ലയെന്നാണ് പറയുന്നത്. ആ പുറത്തൊന്ന് കാറുണ്ടോ നോക്കിയടോ, ഒരു റെഡ് കളർ കാറ്. അത് കേട്ടതും ഇല്ല സാർ, കാറും ഇല്ലെന്നോ, കാറും ഇല്ലല്ലോ. ഹോ ഭാഗ്യം, എന്തായാലും ഞങ്ങൾ ഇന്ന് ഈ റൂമിൽ നിന്ന് പോവുക തന്നെ, ഞാൻ പിന്നെ കണ്ടോളാം കേട്ടോ. ആ ശരി സാർ, സാറ് പെട്ടെന്ന് പോയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് മാനേജർ പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ CS phone cut ചെയ്തു. ആ രൂപേ താൻ പെട്ടെന്ന് വെളിയിലേക്ക് പോരെ എന്നും പറയാ. അത് കേട്ടതും രൂപ, ആ ശരി ചന്ദ്രേട്ടാ. അല്ല ചന്ദ്രേട്ടാ, മക്കളിവിടെ ഇല്ല, അവരുടെ കാറും ഇല്ല, അവരുണ്ടോയെന്ന് അന്വേഷിച്ചിട്ട് തന്നെയാണ് ഞാൻ തന്നോട് വരാൻ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് അവർ CS phone കട്ടി. അപ്പോൾ രൂപ ഡോറ് തുറന്ന് വെളിയിൽ വന്നു. ഈ സമയം CS, ഓ എന്നാലും എന്തൊരു കഷ്ടമാണ്, എത്ര നേരമാണ് ഇങ്ങനെ മൂടിപ്പൊതച്ചിരിക്കുന്നത്, പേടിയായിട്ട് പാടില്ലായിരുന്നു. മൂടിപ്പൊതച്ചുകൊണ്ട് ഒളിച്ചും പാത്തൊക്കെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാനെന്തോ മോഷ്ടിച്ചിട്ട് വരുവാന്ന്. ആ താനൊന്ന് പതുക്കെ സമാധാനത്തോടെ വാടോ, നമ്മൾ ഒരു കാര്യം മറയ്ക്കണമെന്ന് വിചാരിച്ചിട്ടല്ലേ ഇങ്ങനെ ചെയ്യുന്നേ, അല്ലാതെ നമ്മൾ കള്ളത്തരമൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപയും ചേർത്ത് പിടിച്ച് CS അങ്ങ് പോവുക. അപ്പോൾ കാറിലേക്ക് CS രൂപയെ ചേർത്ത് പിടിച്ച് കയറുക. അപ്പോൾ കിരൺ താഴെ ആ കാഴ്ച കണ്ട് സന്തോഷത്തോടെ കല്യാണി കല്യാണി എന്ന് പറഞ്ഞ് വിളിക്കുക. എന്താ കിരണേട്ടാ? ദേ നോക്ക്, താഴേക്ക് നോക്ക്. അപ്പോൾ കല്യാണി താഴേക്ക് നോക്കുകയാണ്. അതെ, ആ അതിശയിപ്പിക്കുന്ന കാഴ്ച കണ്ട് കല്യാണി പോലും ഞെട്ടിപ്പോയി. കിരണേട്ടാ, ഇത് അച്ഛനും അമ്മയല്ലേ? ആ, ഇപ്പം എന്തായി? ഞാൻ പറഞ്ഞ കാര്യം എന്തായി? അച്ഛനും അമ്മയും തന്നെയാണ്, അവരൊന്നിച്ചു. നോക്ക്, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ കാറിൽ കയറ്റി കൂട്ടിക്കൊണ്ട് പോകാൻ നോക്കുക. പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കുക. ദേ നോക്കിയേ, അച്ഛൻ ചേർത്ത് പിടിച്ച അമ്മയെ കാറിലേക്ക് കയറ്റുന്നേ. ആ പണ്ടത്തെ സ്നേഹം അതിപ്പോഴും അമ്മയോടുണ്ട്, അമ്മയ്ക്ക് തിരിച്ചും എന്നും പറഞ്ഞുകൊണ്ട് കിരണിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഒപ്പം കല്യാണിയുടെയും. ഈശ്വര, എന്തൊരു മനോഹരമായ കാഴ്ച. ഇപ്പം തനിക്ക് മനസ്സിലായോ ഞാൻ അച്ചായനെ കണ്ടത് എന്തിനാണെന്നും കാറ് മാറ്റി വെച്ചത് എന്തിനാണെന്നൊക്കെ? അച്ചായനെ കണ്ടെല്ലാം ഞാൻ സംസാരിച്ചു. അച്ചായൻ ഉടക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അച്ഛൻ സങ്കടപ്പെട്ട് ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും ദേ അച്ഛനും അമ്മയും ഒരുമിച്ച് കാണാൻ പറ്റിയല്ലോ. എനിക്ക് ഈ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കല്യാണി. ഏ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൈയൊക്കെ അടിച്ച് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.